അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. ഇനി നമ്മള് കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങളാരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടും.
ഇതിന്ന് രാവിലെ ഞാൻ ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ കേട്ടൊരു ന്യൂസാണ്. സത്യത്തിൽ കേരളത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയുടെ മരണം ബേസ് ചെയ്തിട്ടുള്ളൊരു ന്യൂസാണ്. അതായത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടിയിട്ട് ഒരു കൊലപാതകത്തിൽ എത്തിച്ചേർന്നു എന്നാണ് ഇപ്പം ഞാൻ ന്യൂസ് യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്. ഞാനും സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, കോളേജിൽ പഠിച്ചിട്ടുണ്ട്, അടി ഉണ്ടാക്കിയിട്ടുണ്ട്, വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തെന്ന് പറഞ്ഞാൽ ഈ പറയുന്നതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ആ ഒരു പഠിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ ആ ഒരു കുറച്ച് നേരത്തേക്ക് മാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവും, വാശി ഉണ്ടാവും. പക്ഷേ ഒരാളെ കൊല്ലണം അല്ലെങ്കിൽ അത് പ്രതികാരം ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കാൻ മാത്രമുള്ളതൊന്നും ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥികൾക്കും ഉണ്ടായിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഇതാകെ 15 വയസ്സായിട്ടുള്ളൂ ആ കുട്ടിക്ക്. ഇതിനു മാത്രം എന്തു വലിയ തെറ്റാ കുട്ടി ചെയ്തേ? ഇവരുടെ എന്തോ ഒരു ഫങ്ഷൻ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂവി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ആണ്. എനിക്ക് മെയിനായിട്ടുള്ള ഇതറിയില്ല എന്താണ് ഇഷ്യൂ. എന്തായാലും ഈ കുട്ടികളുടെ ഇടയിൽ ഏറിപ്പോയി കഴിഞ്ഞാൽ കളിയാക്കി, അല്ലെങ്കിൽ അവരുടെ പ്രോഗ്രാം നടക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കൂവി കളിയാക്കി അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും മെയിനായിട്ട് പ്രശ്നം ഉണ്ടാവുക. അതിന് മാത്രമുള്ള പ്രശ്നമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇത് മനസ്സിൽ കൊണ്ട് നടന്ന് ഒരു പ്രതികാര ചൊവയിൽ കൊല്ലാൻ മാത്രമാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ കുട്ടിയുടെ ഒരു മെൻറ്റാലിറ്റി ആലോചിച്ച് നോക്കിയേ. അതിന് വെല്ലുവിളി, അതിന് പുറമെ ഇവർക്കൊരു ധൈര്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ നിയമം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു വിശ്വാസം. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത ഇപ്പം അടുത്ത് ഞാൻ കണ്ടുവരാം. ഇപ്പം ഞാനൊരു തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ എനിക്ക് അതിൽ ഒരു പേടി തോന്നണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന തെറ്റ് ഇതിനു മുമ്പ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യാൻ തുനിയൂല. കാരണം അതേപോലൊരു ശിക്ഷ എനിക്ക് കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാനും അതുപോലെ ചെയ്യരുതല്ലോ എന്നൊരു പേടി എനിക്ക് വരും. പക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്താ, എത്ര വലിയ കുറ്റം ചെയ്തോ, പൈസയുണ്ടോ അല്ലെങ്കിൽ ക്യാഷ് ഉണ്ടോ, ഏത് കുറ്റം ചെയ്താലും ശിക്ഷ എന്ന് പറഞ്ഞൊരു സാധനം കിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ, കിട്ടിയാൽ തന്നെ ഏറിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒന്നെങ്കിൽ മാപ്പ് സാക്ഷി, ഇല്ലെങ്കിൽ ഇത്രയും വർഷം ജയിലിൽ കിടന്നതുകൊണ്ട് നല്ല സ്വഭാവത്തിനുള്ള ഇളവ്, ഇങ്ങനെ സംഗതികളൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ എല്ലാ ജനറേഷനിലെ കുട്ടികൾക്കും അല്ലെങ്കിൽ ഇപ്പോഴത്തെ എല്ലാവർക്കും അതൊരു എന്താ പറയുക, ഈ തെറ്റ് ചെയ്യാനുള്ളൊരു മോട്ടീവാണ്. തെറ്റ് ചെയ്തോട്ടെ, നമ്മുടെ നിയമത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഏറിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് നാൾ ജയിലിൽ കിടക്കും. ജയിലിലാണെങ്കിൽ വീട്ടിൽ നിൽക്കുന്നതിനേക്കാട്ടിലും സുഖമായിട്ടാണ് ഓരോരുത്തർ ജയിലിൽ പോയി കിടക്കുന്നത്. എങ്ങോട്ടാണ് കേരളത്തിൻ്റെ പോക്കെന്ന് ഒരു ഐഡിയ ഇല്ല. ഞാനും ഇപ്പോൾ ഞാൻ ഇപ്പോൾ UAE-യിലാണെങ്കിലും ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ എവിടെയാണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇന്ത്യയിലാണ്, കേരളത്തിലാണ്. കേരളത്തിലാന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ആളുകൾക്ക് കേരളത്തിലാ, ഇപ്പം കേരളത്തിലാന്ന് പറയുമ്പോൾ ഒരു പുച്ഛിതാണ്. കേരളക്കാരെ ഒരു പുച്ഛിതമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അത് കേരളത്തിൽ നിൽക്കുന്നവർക്ക് അറിയുമെന്നറിയില്ല, പുറത്ത് വരുന്നവർക്ക് നന്നായിട്ടറിയാം. കേരളക്കാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുച്ഛിത ഭാവത്തോടെയാണ് എല്ലാവരും നോക്കുന്നത്. നിങ്ങൾ ഇപ്പം എനിക്കൊരു മകനാണുള്ളത്. ആ മകനെ ഞാൻ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നോക്കേണ്ടതായിട്ടുള്ള കുറേ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഞാൻ പണ്ടൊക്കെ വിചാരിച്ചിരുന്നു നമ്മുടെയൊക്കെ പാരൻസ് നമ്മളിങ്ങനെ ഇതാക്കുന്നത് എന്തിനാ ഇവരിങ്ങനെ റെസ്ട്രിക്ഷൻസ് ചെയ്യുന്നത്. പക്ഷേ കുറേ കാര്യങ്ങൾ നമ്മൾ ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പം എൻ്റെ മകൻ വളർന്നു വരുമ്പോൾ ഞാൻ നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിനേക്കാളും എനിക്കിപ്പോൾ തോന്നുന്നത് നല്ലൊരു മനുഷ്യനായി അവനെ വളർത്തുക എന്നുള്ളതാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. കാരണം ഇനിയുള്ള തലമുറ എങ്ങനെയാകുമെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഓരോ കുട്ടികളുടെ സ്വഭാവത്തിനും ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് 10 വയസ്സിലായിരുന്ന സംഗതി ഇവർക്ക് ഇപ്പോൾ 5 വയസ്സാകുമ്പോഴേ കിട്ടുന്നുണ്ട്. ഈ പാരൻസ്, നമ്മൾ എന്നെപ്പോലെയുള്ള പാരൻസ്, നമ്മൾ വീട്ടിലിപ്പോൾ ഒരു പെൺകുട്ടി ആൺകുട്ടി ഉണ്ടെങ്കിൽ പെൺകുട്ടികളെ നമ്മളിങ്ങനെ ഒതുക്കി ഒതുക്കി അല്ലെങ്കിൽ അവരിങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് അവരെ എങ്ങോട്ടും വിടൂല, ആ ഒരു രീതി. അതേപോലെ തന്നെ നമ്മൾ ആൺകുട്ടികളെയും കാണണം. അല്ലാതെ നൈറ്റ് ലേറ്റായി വന്നാൽ കുഴപ്പമില്ല, എവിടെ പോകുന്നതിനും കുഴപ്പമില്ല, ഒരു ടൈം കഴിയുമ്പോഴത്തേക്കും ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നു, അത് നമ്മൾ ചെക്ക് ചെയ്യുന്നില്ല. ഇതൊക്കെ പെൺകുട്ടികൾക്ക് ചെയ്യുന്നുണ്ട്. ഈ പെൺകുട്ടികൾക്ക് അതേ നമ്മളെങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ ആൺകുട്ടികൾക്കും ചെയ്യണം. അവരെവിടെ പോകുന്നു, അവരെന്ത് ചെയ്യുന്നു, അവരുടെ കൂട്ടുകെട്ട് ഏതാണ്, അവരെന്തിന് ക്യാഷ് ചിലവാക്കുന്നു, ഫോണിൽ എന്താണ് പരിപാടി, ഇതൊക്കെ നമ്മൾ നോക്കുക തന്നെ വേണം. ഇവരെ നമ്മൾ അവരുടെ ഇഷ്ടത്തിന് വിട്ടു കഴിഞ്ഞാൽ അവർ അവർക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യും. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഒരാളെ കൊല്ലാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതവന് ലൈഫ് ലോങ് കിട്ടുന്ന ഒരു ധൈര്യമാണ്. ഈ ഒരു സമയത്ത് അവന് കിട്ടുന്ന ശിക്ഷ എന്തോ അത് തന്നെയായിരിക്കും ലൈഫ് ലോങ് കിട്ടുക എന്ന് അവനൊരു ധൈര്യം ഉണ്ടാവും. നമ്മുടെ നിയമം എത്ര സ്ട്രോങ് ആവുന്നോ അത്രത്തോളം നമ്മുടെ നാട്ടിലെ തെറ്റുകളും കുറ്റങ്ങളും ഇല്ലാണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ നോക്കേണ്ടത് നമ്മളാണ്. നല്ലൊരു മനുഷ്യനാക്കാൻ വേണ്ടി മാത്രം നോക്കുക, ബാക്കിയെല്ലാം വഴിയേ വരും. അല്ലാതെ നമ്മൾ അവനോട് പ്രതികാരം വെക്കുക, ഇവനോട് പ്രതികാരം വെക്കുക, അയൽവാസികളോട് മിണ്ടരുത്, അവരോട് മിണ്ടരുത്, ഇവരോട് മിണ്ടരുത്, എന്തിനാ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൽ നിന്നൊക്കെ തന്നെയാണ് കുട്ടികൾ ഓരോന്ന് ഓരോന്ന് പഠിച്ച് പഠിച്ച് കൂടെ പഠിക്കുന്നവരോട് പ്രതികാരവും വിദ്വേഷവും ഒക്കെ വെക്കുന്നത്. നല്ലൊരു മനുഷ്യനാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുക നമ്മുടെ കുട്ടികളെ. അല്ലാതെ നമ്മുടെ നിയമവും നമ്മുടെ സമൂഹവും ഒന്നും നമ്മളെ നമ്മുടെ വീട്ടുകാരെ നമ്മുടെ കുട്ടികളെ ഒന്നും നോക്കൂല. ഇനി എന്തൊക്കെ വാർത്തകൾ വരും ദിവസങ്ങളിൽ വരുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഓരോ ദിവസവും ഓരോ ഞെട്ടലോട് കൂടിയാണ് കേരളത്തിലെല്ലാവരും മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ആദ്യം നോക്കുന്നത് ഇന്നത്തെ വാർത്ത എന്താന്നാ. ഇന്നലെ ഞാൻ ഒരു വാർത്ത കേട്ട് അതിനെപ്പറ്റി ഇന്ന് ഇതേപോലെ സംസാരിക്കണം എന്നോർത്തിരുന്നപ്പോൾ ഇന്ന് രാവിലെ പുതിയ വാർത്തയാണ്. ഓരോ ദിവസവും ഓരോ വാർത്തകളാണ്. സത്യത്തിൽ പേടിയാവുന്നുണ്ട്. എല്ലാവരും അവനവൻ്റെ കുഞ്ഞുങ്ങളെ നല്ലൊരു മനുഷ്യനാക്കാൻ നോക്കുക.